J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു പ്രത്യേക വിഷയമാണ്. കാരണം ഇത് കലിയുഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കലിയുഗത്തിൽ ഈശ്വരാരാധനയും നാമജപവും വേണോ? കാരണം എല്ലാം തലതിരിഞ്ഞ രീതിയിലാണല്ലോ ഈ യുഗത്തിൽ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്താണ് കലിയുഗം? കലിയുഗത്തിൻ്റെ പ്രത്യേകത എന്താണ്? മാറ്റം എന്താണ്? ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കലിയുഗത്തിൽ ഈശ്വരാരാധനയും നാമജപവുമാണ് പരിഹാരം എന്ന് പൂർവികന്മാർ പറഞ്ഞിട്ടുള്ളതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. കലിയുഗം എന്ന് പറയുമ്പോൾ തന്നെ കലി ബാധിച്ച യുഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രപഞ്ചം എപ്പോഴും മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ചലനവും മാറ്റവുമാണ് പ്രപഞ്ച സത്യം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഓരോ നിമിഷവും ഓരോ നിമിഷം തോറും പ്രപഞ്ചവും സകല ചരാചരങ്ങളും മാറ്റത്തിന് വിധേയമാകുന്നു. അതുപോലെ തന്നെ ചലനത്തിനും വിധേയമാകുന്നു. ഈ മാറ്റം ഇപ്പോൾ കലിയുടെ പേരിലാണ്. അതുകൊണ്ടാണ് കലിയുഗം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അസൂയ, കോപം, കുത്തിത്തിരിപ്പ്, നല്ലതിനെ എതിർക്കുക, വേണ്ടാത്തതിനെ സ്വീകരിക്കുക, വീണ്ടും വിചാരം നഷ്ടപ്പെടുക, ബുദ്ധിഭ്രമം പോലെ എന്തും ചെയ്യുക, പറയുക, കാണിക്കുക, സ്വയം നാശത്തിലേക്കുള്ള വഴിയുണ്ടാക്കുക, സത്യം, ധർമ്മം, ദയ, നീതി ഇതെല്ലാം ഇല്ലാതാവുക, പരമ്പരാഗത രീതിയെ അല്ലെങ്കിൽ പാരമ്പര്യത്തെ, വേദശാസ്ത്ര പുരാണങ്ങളെ, ആചാര അനുഷ്ഠാനങ്ങളെ എല്ലാത്തിനെയും എതിർക്കുക, അന്ധവിശ്വാസത്തെ തടയുക എന്ന പേരിൽ പുതിയ അന്ധവിശ്വാസത്തിന് പ്രചാരം നൽകുക, സ്വയം പഠിക്കുക, ചിന്തിക്കുക, ബുദ്ധിവികാസം ഉണ്ടാക്കുക എന്നതു മാറി എല്ലാം യന്ത്രത്തിൻ്റെ വഴിയെ തീരുമാനിക്കുക. അതായത് ഈ കാര്യങ്ങളെല്ലാം യന്ത്രങ്ങൾ തീരുമാനിക്കട്ടെ. പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക, അതുപയോഗിച്ച് മറ്റുള്ളവരുടെ സാങ്കേതിക വിദ്യയെ തകർക്കുക, വീണ്ടും പുതിയ സാങ്കേതിക വിദ്യ ഉണ്ടാവുക, സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരസ്പരം പൊരുതുക, യുദ്ധം ചെയ്യുക, പരസ്പരം നശിപ്പിക്കുക. ജലസമ്പത്തും പ്രകൃതി സമ്പത്തും ഇല്ലാതാകുന്നതോടെ വെള്ളത്തിന് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും യുദ്ധം ചെയ്യേണ്ടി വരിക. രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ജീവൻ നിലനിർത്തേണ്ട സാഹചര്യം ഉണ്ടാവുക.
ശാസ്ത്രം വളർന്നുകൊണ്ടേയിരിക്കുമ്പോൾ മനുഷ്യനും ജീവജാലങ്ങളും നശിച്ചുകൊണ്ടേയിരിക്കുക. ഇതാണ് കലിയുഗത്തിൻ്റെ ഒരു ഏകദേശ പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കലിയുഗത്തിൻ്റെ അവസാനം അവസാനത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതിവേഗം കുതിരപ്പുറത്ത് ആയുധധാരിയായി ഒരു പടയാളി സർവസന്നാഹത്തോടെ അധർമ്മത്തെയും അനീതിയെയും പരാജയപ്പെടുത്തി നാശമില്ലാത്ത സനാതനധർമ്മത്തെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കും. അതാണ് കൽക്കിയുടെ അവതാരം. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കലിയുഗത്തിൽ ഈശ്വരാരാധനയും നാമജപവുമാണ് എന്നാണ് പൂർവികന്മാർ നമ്മളെ ഉപദേശിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ജനിച്ചപ്പോൾ തന്നെ നിർണയിച്ച കാര്യവുമാണ്. അതാണ് അസ്ട്രോളജിയുമായി ബന്ധപ്പെടുന്ന കാര്യം. ആരെ പൂജിക്കണം എന്ന കാര്യം അതറിയാൻ നിങ്ങളുടെ ജാതകം മാത്രം നോക്കിയാൽ മതി. മനുഷ്യൻ്റെ ബുദ്ധിക്ക് കടന്നു ചെല്ലാവുന്നതിൽ അത്യുന്നതവും അതിമനോഹരവുമായ സങ്കല്പരൂപമാണ് ഓരോ ദേവീ ദേവന്മാരുടെയും രൂപത്തിന് നൽകിയിട്ടുള്ളത്. ഇത് സാത്വികം, രാജസം, താമസം അഥവാ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ മൂന്ന് വിധത്തിൽ നിർണയിച്ചിട്ടുണ്ട്. മനുഷ്യനും ഈ മൂന്ന് വിധത്തിൽ തന്നെയാണ് ഉള്ളത്. സത്വഗുണം എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യം ചിന്തിക്കാതെ ഈ ജീവിതം മറ്റുള്ളവർക്കും രാജ്യത്തിനും ലോകത്തിനും നന്മയുണ്ടാകാൻ വേണ്ടി പ്രവർത്തിക്കുക, ജീവിക്കുക. അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ സ്വന്തം ധർമ്മം എന്നത് രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ്. അതിനുവേണ്ടി ധർമ്മം നിലനിർത്തുകയും അധർമ്മത്തെ എതിർക്കുകയും വേണം. ശത്രുവിനെ ഭയന്ന് കഴിയുകയല്ല, ശത്രുവിനെ നേരിടാനുള്ള മനസ്സാണ്, ധൈര്യമാണ് രജോ ഗുണം. രാജാക്കന്മാരെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതലായിട്ട് രജോ ഗുണം പറയുന്നത്. തമോ ഗുണമെന്ന് പറഞ്ഞാൽ ഏതു മാർഗത്തിലായാലും ആഗ്രഹിച്ച കാര്യം സാധിക്കണം. അതിന് ധർമ്മ അധർമ്മ ചിന്തയുടെ ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ തമോ ഗുണം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഈ മൂന്ന് വിധത്തിലുള്ളവരും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ സത്വഗുണം ഉള്ളവർ ജീവിച്ചത് നമ്മുടെ ഭാരതത്തിലായിരുന്നു എന്നതാണ്. ഇതിനെ ഈ മൂന്ന് ഗുണങ്ങളെ നമ്മളൊരു മൂന്ന് ഘട്ടമായിട്ടങ്ങ് തിരിക്കുക. അങ്ങനെ തിരിക്കുമ്പോൾ ഒന്നാം ഘട്ടമെന്ന് പറയുന്നത് അറിവിൻ്റെ ഘട്ടമാണ്. വേദകാലമെന്ന് വേണമെങ്കിലും പറയാം. ഒന്നാം ഘട്ടത്തിൻ്റെ അവസാനം സകലതിനെക്കുറിച്ചും അറിവ് നേടി ലോക നന്മയ്ക്ക് വേണ്ടി അനേകം ഗ്രന്ഥങ്ങളെ സംഭാവന ചെയ്തു നമ്മുടെ പൂർവികന്മാർ. നാല് വേദം, നാല് ഉപവേദം, ഉപവേദത്തിലൊന്നാണ് ആയുർവേദം, മറ്റൊന്നാണ് ധനുർവേദം. അപ്പം ഇന്നും പ്രചാരമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പം നാല് വേദങ്ങളെയും നാല് ഉപവേദങ്ങളെയും അതുപോലെ ആറ് ശാസ്ത്രത്തെയും, അതിലൊന്നാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന അസ്ട്രോളജി അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം. ഇതിനെ വേദങ്ങളുടെ നേത്രം അഥവാ കണ്ണായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത്. പിന്നീട് പതിനെട്ട് പുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ. ഇത് കൃത്യമായി എത്രയുണ്ടായിരുന്നു എന്ന് അറിവില്ലാത്ത അത്രയും ഉപനിഷത്തുക്കൾ. പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും ഓൾറെഡി ഉണ്ട്. പക്ഷെ ഉപനിഷത്തുകൾ എത്രയുണ്ടായിരുന്നു എന്നതിന് കൃത്യമായ കണക്കൊന്നുമില്ല. നൂറ്റിയെട്ടെണ്ണം നിലവിലുണ്ട് എന്ന് പറയുന്നു. ഒരുപാട് ആദിയും അന്തവുമില്ലാതെ കിടപ്പുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉപനിഷത്തുക്കൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്നതിന് പോലും കണക്കില്ല, കാരണം എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് പിന്നീടുള്ള പന്ത്രണ്ട് ദർശനങ്ങൾ, ഇതൊന്നും കൂടാതെ മറ്റനേകം ഗ്രന്ഥങ്ങളുമുണ്ട്. എന്ന് പറയുമ്പോൾ പ്രധാനമായ ഭഗവത്ഗീത പോലെ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഈ സത്വഗുണം എന്ന് പറയുന്നത് നിറദീപമായി ജ്വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ഒരു രാജ്യം, അതായിരുന്നു ഭാരതം. അന്ന് ആചാര്യന്മാർ ലോകത്തോട് പറഞ്ഞതും മറ്റൊന്നുമല്ല, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ സുഖം പ്രാപിക്കട്ടെ, അല്ല ഞാൻ നന്നാവട്ടെ എന്ന് മാത്രമല്ല. ഈ മാർഗത്തിലൂടെ ആ സന്ദേശം കാലക്രമത്തിൽ വിദേശീയരുടെ വരവിനും അവർക്ക് ചുവടുറപ്പിക്കാനുമൊക്കെയുള്ള സാഹചര്യം ഉണ്ടായി. അത് രജോ ഗുണത്തിൻ്റെ കൂടി ഒരു സാന്നിധ്യം നമുക്കവിടെ കാണാം. കാരണം രജോ ഗുണം എന്ന് പറയുമ്പോൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുക, ശത്രുക്കളെ ഇല്ലാതാക്കുക, പോരടിക്കുക. ഭരണാധികാരികളെ സംബന്ധിച്ചും രാജാക്കന്മാരെ സംബന്ധിച്ചും അവർക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ ഒന്ന് നായാട്ട് നടത്തുക, ഒന്ന് യുദ്ധം ചെയ്യുക. അപ്പോൾ പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രമാത്രം അറിവും സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്ന ഒരു രാജ്യം തേടി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്നത്. അങ്ങനെ അവർ ഇവിടെ വന്ന് കാലുറപ്പിച്ച് ഇവിടെ ആധിപത്യം നേടി. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വന്ന് കയറിയവരെ ആരാണ് എന്താണ് എന്നൊന്നും വീണ്ടും വിചാരമില്ലാതെ ചിന്തിച്ച് അവർക്ക് വേണ്ട എല്ലാ ഒത്താശ സഹായമൊക്കെ ചെയ്തു കൊടുത്തു. അവരെന്ത് ചെയ്തു? അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ട് തന്നെ കണ്ട് ചിലരെയൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനെ പരസ്പരമുള്ള പോരാട്ടത്തിലൂടെ അവർ ഇവിടെ ആധിപത്യം സ്ഥാപിച്ചു. അങ്ങനെയാണ് ഈ നാടിനെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയത്. ഇവിടെ ഉണ്ടായിരുന്ന ആചാരത്തെയും സംസ്കാരത്തെയും എല്ലാം, എന്തിന് സംസ്കൃത ഭാഷയെപ്പോലും നശിപ്പിച്ചുകൊണ്ടിരുന്നു. കാരണം ഇതെല്ലാം തെറ്റാണ് എന്നുള്ള ഒരു രീതി, അത്തരത്തിൽ പ്രചാരം. ഇന്നത്തെ ചെറുപ്പക്കാർ പണം മുടക്കി, അതായത് അങ്ങോട്ട് കാശ് കൊടുത്ത് വിദേശ ഭാഷ പഠിക്കുന്ന ഒരു കാലമാണ്. ഇതുപോലെ അന്ന് കൂടെ നിന്നവർക്ക് സഹായം ചെയ്ത് അവരുടെ ഭാഷ പഠിപ്പിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെ മൊഴിമാറ്റം നടത്തി അങ്ങോട്ട് കൊണ്ടുപോയി അവരുടേതായ അവരുടേതായ രീതിയിൽ അത് തിരിച്ചു ലോകം മൊത്തം കൊടുത്ത് അവർ പ്രസിദ്ധന്മാരായി. പിന്നെ സമ്പത്ത് മാത്രമല്ല, കിട്ടാവുന്നതെല്ലാം കൊണ്ടുപോയി നശിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി നശിപ്പിക്കുകയും ചെയ്തു. ലോകപ്രസിദ്ധമായ നളന്ദ സർവകലാശാലയിൽ ഏതാണ്ട് മുപ്പത് ദിവസത്തോളമാണ് ഗ്രന്ഥപ്പുര കത്തിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഊഹിക്കാം നമ്മുടെ രാജ്യത്തിൻ്റെ ആ മഹത്വം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, സത്വഗുണം രജോ ഗുണം എന്ന ഈ രണ്ട് ഘട്ടം കഴിഞ്ഞു. രജോ ഗുണം കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല. രജോ ഗുണത്തിനേക്കാൾ കൂടുതൽ ഇപ്പം തമോ ഗുണത്തിലേക്ക് കയറി. അതായത് സത്വഗുണ കാലഘട്ടത്തിൽ നിന്ന് രജോ ഗുണത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ മാറ്റമുണ്ടായി തുടങ്ങി. അത് രജോ ഗുണത്തിനും തമോ ഗുണത്തിനും വിധേയമായപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഇന്ന് ലോകം തമോ ഗുണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. സ്വന്തം കാര്യം നേടുക, ഏത് വിധത്തിലായാലും അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് സമർത്ഥിക്കുക, പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുക, കൊള്ളയടിക്കാവുന്ന കൊള്ളയടിക്കുക. ഇന്നും അത് തന്നെയാണ് ചെയ്യുന്നത്. ഏതൊക്കെ തരത്തിൽ ഒരു രാജ്യത്തെ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതാണ് കലിയുഗം. കലിയുഗം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഓരോ നിമിഷവും മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ലോകത്ത് സർവനാശം ഉണ്ടാകാതിരിക്കാനാണ് അന്നേ പൂർവികന്മാർ പറഞ്ഞത്. കലിയുഗമാകുമ്പോൾ നാമജപവും ഈശ്വര ആരാധനയുമാണ് ഏറ്റവും പ്രധാനമെന്ന്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത, കാരണം ഇന്ന് ആധുനിക ശാസ്ത്രം വളർന്നു വളർന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും അന്നത്തെ അധ്വാനവും കഴിവും എത്രമാത്രം മഹത്തരമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ലോകത്തിലെ പല ക്ഷേത്രങ്ങളും. ഇന്ന് അങ്ങനെ ഒന്നും ഈ കാലത്തിനി ഉണ്ടാക്കാനും പറ്റത്തില്ല. അപ്പം എത്രയോ ആൾക്കാരുടെ അധ്വാനത്തിൻ്റെയും അതുപോലെ തന്നെ ചിന്തയുടെയും ഒക്കെ ഫലമായിട്ടാണ് ഇതെല്ലാം പണ്ടുള്ളവർ, പൂർവികർ ഇനി വരുന്ന തലമുറയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. പണ്ട് കാലത്ത് അതിൻ്റെ ഒരു തുടർച്ച എന്നവണ്ണം കലിയുഗം ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലും എല്ലാ വീട്ടിലും സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് നാമജപം നടത്തുക ഒരു പതിവായിരുന്നു. ആ പതിവ് കുട്ടികളിലും വളർത്തിയെടുക്കാൻ അന്നത്തെ രക്ഷകർത്താക്കൾ ശ്രമിച്ചു. കാരണം സന്ധ്യ ആകുമ്പോൾ ഒന്നിരുന്ന് നാമം ജപിക്കാൻ വേണ്ടി അവർ ഉപദേശിക്കുകയും ചെയ്യും. അവരോടൊപ്പം ഇരുന്ന് നാമം ജപിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം പഴങ്കഥയാണ്. കാരണം ഇന്ന് ആർക്കും നാമം ജപിക്കാനുള്ള സമയവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യവുമില്ല. കുട്ടികളെ നാമജപത്തിലേക്ക് തിരിച്ചു വിടുന്ന ഒരു പതിവും ഇല്ല. ആ സമയം കൊണ്ട് അവർ മൊബൈലിൽ കളിക്കുകയോ അല്ലെങ്കിൽ ടി വി കാണുകയോ അല്ലെങ്കിൽ പഠിക്കാനാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും മുറിയിൽ പോയി കതകടച്ചിരിക്കുകയോ ചെയ്താലും അവർ കുഴപ്പമൊന്നുമില്ല. പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ പട്ടിണിയൊക്കെ മറികടന്നുകൊണ്ടാണ് സന്ധ്യാസമയത്ത് നന്മയുണ്ടാകട്ടെ എന്ന് കരുതി നാമജപം ഒരു പതിവായി തന്നെ അരവയറിൽ മനുഷ്യൻ മുന്നോട്ടൊരാചാരമായി കൊണ്ടാടുന്നത്. ഇന്ന് പട്ടിണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമുള്ളതായിട്ടും പലർക്കും തോന്നിയിട്ടില്ല. ഇന്ന് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഓൺലൈനായിട്ട് പണമടയ്ക്കും, അമ്പലത്തിൽ വഴിപാട് നടത്തിയാൽ മതി എന്നുള്ള ഒരു ചിന്തയാണ്. അവർ പ്രസാദം പോലും മേടിക്കണ്ട, പൈസ കൊടുത്താൽ മതി എന്നുള്ള ഒരു ധാരണയിലേക്ക് പോകുന്ന ഒരു കാലമാണ്. കാരണം ഓൺലൈനായിട്ട് പണമടച്ചാൽ വഴിപാട് നടത്താൻ പറ്റും, ആ വഴിപാട് മതി പ്രശ്നങ്ങൾ തീരാൻ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് മാറി. ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് പലർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. ഇഷ്ടപ്പെടണം എന്നുള്ളതല്ല, പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നതാണ് എൻ്റെ ധർമ്മം. അതുകൊണ്ട് ദിവസവും രാവിലെയോ സന്ധ്യയ്ക്കോ സമയം കിട്ടുമ്പോൾ അഞ്ച് മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കാൻ ഉള്ള ഒരു സന്മനസ്സുണ്ടായാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് കൂടി പറഞ്ഞു കൊടുക്കണം. കാരണം രാവിലെയോ വൈകിട്ടോ എപ്പോഴെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. പ്രത്യേകിച്ച് അത് ചിലവ് ആ സമയം വേസ്റ്റാക്കാതിരുന്നത് കൊണ്ട്, പലരുടെയും ധാരണയെന്ന് പറഞ്ഞാൽ സമയം വേസ്റ്റാക്കുകയാണെന്ന്, വേസ്റ്റായി പോയത് കൊണ്ട് ഒന്നും നഷ്ടപ്പെടും എന്നൊന്നും ചിന്തിക്കാനുമില്ല. ഇത് പറഞ്ഞു വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, കലികാലത്തിൽ ഈശ്വരഭജനം നടത്തുമ്പോൾ ഏത് ദേവനെ അല്ലെങ്കിൽ ഏത് ദേവതാരൂപത്തെ ആരാധിക്കണം എന്നതിനെ സംബന്ധിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം ചില നക്ഷത്രക്കാരൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, നക്ഷത്രങ്ങൾക്ക് ഇപ്പം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചു, അപ്പോൾ അത് ശിവൻ്റെ നക്ഷത്രമാണല്ലോ, അല്ലെങ്കിൽ തിരുവോണ നക്ഷത്രം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ദേവതമാരുടെയും നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ആ ദേവനെയാണോ ഉപാസിക്കേണ്ടത് അല്ലെങ്കിൽ ജപിക്കേണ്ടത് എന്ന് ഈശ്വര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലർ സംശയം ചോദിച്ചു. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്ത് നിൽക്കുന്നതാണല്ലോ ഗ്രഹനില അല്ലെങ്കിൽ ജാതകം എന്നൊക്കെ പറയുന്നത്. ഈ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ച് ഓരോ ദേവീ ദേവന്മാരുടെ സൂചന നൽകുന്നുണ്ട്. ഇത് സാധാരണയായി പറയുന്നത് ദേവപ്രശ്ന വിധിയിലാണ്, അല്ലാതെ ജാതകത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒന്നും ഇങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിലും ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ച് അതെങ്ങനെ കാൽക്കുലേഷൻ നടത്തണം എന്ന് പറയുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങളുടെ ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ദേവതയാണ് ഏറ്റവും മെച്ചം എന്നതിനെ സംബന്ധിച്ച് ഒരു ഉത്തരം നൽകാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പക്ഷേ ഇത് നീണ്ടുപോയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ അതിനെ സംബന്ധിച്ച് പറയാം എന്ന് വിചാരിക്കുന്നു. കലികാലമാണ്, കലിയുടെ കാലമാണ്. കലിയെ ഒഴിവാക്കി നിർത്തിയാൽ ജീവിതം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് പലതും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും, ഈശ്വരഭജനം നടത്തേണ്ടി വരും, ചില കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരും. അതൊക്കെ പണ്ടുള്ളവർക്കുണ്ടായിരുന്നു, ഇന്നുള്ളവർക്ക് അതിൻ്റെ ആ അത്തരം ഒരു മനോഭാവം വളരെ കുറവാണ്. എങ്കിലും വരും തലമുറയ്ക്ക് വേണ്ടിയും ഇപ്പോഴുള്ള തലമുറയിലെ ചെറുപ്പക്കാർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. നന്ദി, നമസ്കാരം.